ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നത്തൽ മീൻ കൊണ്ട് പീര വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പീര എങ്ങനെ ഉണ്ടാക്കിയെന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ കൊടുക്കുക. അപ്പോൾ പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു കുഞ്ഞു മീൻ നമ്മളവിടെയൊക്കെ നത്തലെന്ന് പറയും. ചില സ്ഥലങ്ങളിലൊക്കെ കൊഴുവ, വത്തൽ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഇതൊരു പ്രാവശ്യം വീട്ടിലുണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാണ്. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ലേശം നത്തൽ മീൻ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കുക. ഇത് കുറച്ച് സമയം നമ്മൾ മെനക്കെട്ടിരുന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വരിക. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുറച്ച് മീനെടുത്തിട്ടാണ് നമ്മൾ പീര വെക്കാൻ പോണത്. ഒരു അര കിലോ മീനൊക്കെ എടുത്തിട്ടാണ് പീര വെക്കാൻ പോണത്. ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു നാല് പച്ചമുളക്, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്ന ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതാ അതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചതച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്കൊരു മുക്കാൽ കപ്പ് ചിരവിയ തേങ്ങ എടുക്കുക. തേങ്ങ ചതച്ചെടുക്കൊന്നും വേണ്ട, ഇങ്ങനെ എടുത്താൽ മതിയാവും. പിന്നെ അതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതിൽ ചേർത്തത് പിന്നെ അതിൽ ചേർത്തത് കുരുമുളക് പൊടിയാണ്. ഒരു ഒന്നേകാൽ സ്പൂണ് കുരുമുളക് പൊടി. നല്ല എരിവൊക്കെ വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ആ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കൂടെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക.
പിന്നെ നേരത്തെ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ നമുക്കതിലെന്താണ് കുറവുള്ളത് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കുറവാണ് തോന്നിയപ്പോൾ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് നമുക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് നോക്കി നോക്കാം. കുറവുണ്ടെങ്കിലൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നത്തൽ മീൻ ഇതിൽ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ പിടിപ്പിച്ച ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ മസാലയൊക്കെ ഒന്നും കൂടി പിടിച്ചിട്ട് ഒന്നും കൂടി സെറ്റായി കിട്ടും. ഇനി നമ്മളിത് പാകം ചെയ്യാൻ പോവുകയാണ്. ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ പിന്നാലെ തന്നെ കുറച്ച് ഉലുവയും ചേർത്തി കൊടുത്തു. രണ്ടും പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ അരപ്പ് വെച്ച് റെഡിയാക്കി വെച്ച മീൻ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫുള്ള് ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടുപ്പിൽ വെക്കുക, അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് ഒന്നു മറിച്ചിട്ട് കൊടുക്കുക. മെല്ലെ ഉടയാണ്ട് ഒന്നിങ്ങോട്ട് മറിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി
കുറഞ്ഞ ഫ്ലെയിമിൽ ഒന്നൊരു രണ്ട് മിനിറ്റും കൂടി വെച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക.
ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് നമ്മളിതിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുന്ന പച്ച വെളിച്ചെണ്ണ കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നത്തൽ മീനും കൊണ്ട് പീര വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കിതൊരു പാത്രത്തേക്കൊന്ന് സെർവ് ചെയ്യാം. എടുക്കുമ്പോഴൊക്കെ നല്ല സൂക്ഷിച്ചെടുക്കുക, അല്ലെങ്കിൽ മീൻ അങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ നല്ല വൃത്തിയിൽ നോക്കിയിട്ട് അങ്ങനെ എടുക്കുക. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോയിലിങ്ങനെ വിശദീകരിച്ച് കാണിച്ചിങ്ങനെ പറയുമ്പോൾ നല്ല പ്രയാസമാണ് തോന്നും. പക്ഷെ ഇത് ഉണ്ടാക്കാൻ വെരി സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായവർ ലൈക്ക് കൊടുക്കുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.